പുനർനിർമ്മാണം നടത്തി ഒന്നരയാഴ്ച തികയും മുൻപേ പിഡബ്ല്യുഡി റോഡ് തകർന്നതിൽ കോൺഗ്രസ് പ്രതിഷേധിച്ചു. കോണത്തുകുന്ന് പൈങ്ങോട് പനച്ചിക്കൽ ചിറ റോഡാണ് പുനർനിർമ്മാണം നടത്തി ഒന്നരയാഴ്ച തികയും മുൻപേ തകർന്ന് കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. ബസ് സർവീസ് അടക്കമുള്ള വാഹനങ്ങൾക്ക് ഈ റോഡിലൂടെയുള്ള യാത്ര ദുസ്സഹമായിരിക്കുകയാണ്. നാളുകളായി തകർന്നു കിടന്നിരുന്ന കോണത്തുകുന്ന് പൈങ്ങോട് പനച്ചിക്കൽച്ചിറ റോഡ് മെയ് അവസാനമാണ് പുനർനിർമ്മാണം നടത്തിയത്. പുനർനിർമ്മാണം നടത്തി ഒന്നരയാഴ്ച തികയും മുൻപേ തകർന്ന് കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ആദ്യ മഴ പെയ്തതിനു ശേഷം തന്നെ റോഡിൽ കുഴികൾ രൂപപ്പെട്ടു തുടങ്ങി. ബസ് സർവീസ് അടക്കമുള്ള വാഹനങ്ങൾക്ക് ഈ റോഡിലൂടെയുള്ള യാത്ര ദുസ്സഹമായിരിക്കുകയാണ്. റോഡിൽ മെറ്റലുകൾ ചിതറിക്കിടക്കുന്നത് ഇരുചക്ര യാത്രികർക്ക് ഭീഷണിയായിരിക്കുകയാണ്. റോഡ് തകർന്നതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ധർണ നടത്തി. വെള്ളാങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് എ എ മുസമ്മിൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
കരാറുകാരെ മാത്രം സംരക്ഷിക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പിഡബ്ല്യുഡി റോഡാണ്. കരാറുകാർക്ക് കോടികൾ നൽകിക്കൊണ്ട് പണിത ഒരു റോഡിൻ്റെ വക്കിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്കറിയാം, കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാത എങ്ങനെയാണോ 4 വർഷമായി കെടുകാര്യസ്ഥതയോടെ മുന്നോട്ട് പോകുന്നത്, അതിന് സമാനമായ രീതിയിൽ എല്ലാ ബ്രാഞ്ച് റോഡുകളും എല്ലാ പിഡബ്ല്യു റോഡുകളും നിർമ്മാണത്തിൻ്റെ അപാകത മൂലം, അത് കുറ്റമറ്റ രീതിയിൽ നിർമ്മിക്കാത്തത് മൂലം ജനങ്ങളുടെ ജീവന് പോലും ഭീഷണിയാവുന്ന രീതിയിലേക്ക് റോഡ് നിർമ്മാണം പുരോഗമിച്ച് റീൽസ് എടുത്ത് മരുമോൻ്റെ റീൽസ് മാത്രമായി ഒതുങ്ങുന്ന ഒരു കെടുകാര്യസ്ഥതയും.
കോൺഗ്രസ് കൊടുങ്ങല്ലൂർ ബ്ലോക്ക് സെക്രട്ടറി പ്രശോഭ് അശോകൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Mahesh Alingal, panchayat member K Krishnakumar, E K Joby, Aseera Muthalib, Velukuttan, Sugathan, Jijo എന്നിവർ സംസാരിച്ചു. Media time, Vellangallur.